നമ്മൾ മൂന്ന് പേരുടെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ്. കുറച്ച് ദിവസമായിട്ടോ നമ്മുടെ ഈ ഒരു കൂന്തൾ നിറച്ചതില്ലേ, അത് ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നത്. അങ്ങനെ സാധനമൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ യൂട്യൂബിലൊക്കെ നോക്കിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അമ്പാടിയേട്ടനും കുറച്ച് ദിവസമായി പറയുന്നത് ഇതൊന്ന് ഉണ്ടാക്കി നോക്കണമെന്ന്. ഉണ്ടാക്കി കഴിച്ചപ്പോൾ നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. വീഡിയോയിലൊക്കെ പറയുന്ന മാതിരി നല്ല ടേസ്റ്റ് ഉണ്ട്. വെറുതെ അല്ലേ ഇത് വൈറലായിട്ടുള്ളത്. എല്ലാവരും നോക്കിയിട്ട് ഉണ്ടാക്കിക്കോട്ടോ. ഞാൻ യൂട്യൂബിൽ നോക്കിയതാണ് റെസിപ്പി. പെട്ടെന്ന് കഴിയുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വരുന്ന വഴിക്കൊരു പിങ്ക് ഡ്രാഗൺ ഫ്രൂട്ട് വാങ്ങിച്ചിട്ടുണ്ട്. ഇതിൻ്റെ വൈറ്റ് വന്നിട്ട് ഒരു വികാരവും ഇല്ലാത്തൊരു ഫ്രൂട്ട്. ഇത് ഇതിൻ്റെ പിങ്ക് ഏതോ ഒരു തവണ ഞാൻ കഴിച്ചപ്പോൾ കുറച്ച് മധുരം തോന്നിയിട്ട് അമ്മാടിയുടെ സൈഡിൽ കൂടി എന്നെ പേടിപ്പിക്കാൻ വന്നാണേ, നടന്നില്ല. വീഡിയോ ഓണാക്കി വെച്ചത് ആൾ കണ്ടില്ല, എന്താല്ലേ. അങ്ങനെ അതേ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട്, ഇതിന് വലിയ മധുരമൊന്നുമില്ല കേട്ടോ. നല്ല കളറ്, ഇതിൻ്റെ കളറ് കണ്ടാൽ വാങ്ങിച്ചു പോകും. പ്രത്യേകിച്ച് ഒരു ടേസ്റ്റും ഇല്ല. അങ്ങനെ ഞാനതൊന്ന് ഷേക്ക് അടിച്ച് നോക്കാമെന്ന് വിചാരിച്ചാണ്. എന്തായാലും ഇതിനൊരു ടേസ്റ്റും ഇല്ലല്ലോ. അതുകൊണ്ട് നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ടും കുറച്ച് വാനില ഐസ്ക്രീമും കുറച്ച് മിൽക്ക് മെയ്ഡും പഞ്ചസാരൊക്കെ ഈ ഷുഗർ കട്ടുള്ളവർക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്ത മധുരമാണ് കേട്ടോ ഇതിലിട്ടത്. നമ്മളെല്ലാം കൂടെ ഇട്ട് ഇതൊന്ന് ഷേക്ക് അടിച്ച് നോക്കിയപ്പോൾ അയ്യോ, നമ്മൾ ഫസ്റ്റ് കഴിച്ച സാധനമേ അല്ല കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് ദിവസം കുട്ടിക്ക് ഫുഡ് കൊടുക്കാൻ ടൈമായപ്പോൾ ആളിതേ നല്ല ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റതാണ്. അങ്ങനെ കുട്ടിക്ക് ഫുഡ് കൊടുക്കാൻ പോവാ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഡേ ഇത്രയൊക്കെ ഉള്ളൂ.